നിറഞ്ഞിരിക്കുന്നു സെൻട്രൽ സ്റ്റേഡിയം തന്നെ പറയാം. ഈ സമാപന ദിവസം ചില ദിവസങ്ങളിലൊക്കെ ദിവിഷൊക്കെ ഇവിടെ വന്നിട്ട് ആള് കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ സമാപനം അങ്ങനെയല്ല. തിരുവനന്തപുരത്ത് നിന്ന് തിരികെ യാത്ര അയക്കുമ്പോൾ തിരുവനന്തപുരം മൊത്തം ഇങ്ങോട്ട് എത്തിയിട്ടെന്ന് പറയാം. സ്കൂളും കുട്ടികൾ മാത്രമല്ല, അല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ആഘോഷമാക്കി. ഇപ്പോൾ ഇതാ വേദിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വേദിയിൽ ആസിഫ് അലി, ടൊവിനോ തോമസ്, വിദ്യാഭ്യാസ മന്ത്രി, ഒപ്പം തന്നെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട എം എൽ എമാർ തുടങ്ങിയ എല്ലാവരും വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. അങ്ങനെ സമാപന സമ്മേളനം ആരംഭിക്കുകയാണ്. പലയിടങ്ങളിലായിട്ട് സ്കൂളുകളുടെ ആരവമാണ്, ജില്ലകളുടെ ആഘോഷമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ പോയിന്റ് അത്രയും കഷ്ടപ്പെട്ട് കനപ്പെട്ട് നേടിയതാണ്. സോണൽ കൂടി എനിക്കൊപ്പമുണ്ട്. സോണലെ, എത്രാമത്തെ കലോത്സവ റിപ്പോർട്ടിങ്? എന്റെ ഫസ്റ്റ് ആണ്.
എൻ്റെ രണ്ടാമത്തതാണ്. എന്തായാലും വലിയ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ തൃശ്ശൂർ കപ്പടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ കുട്ടികളുടെ ആഘോഷം, ഇപ്പോൾ ഗുരുകുലം സ്കൂളായിക്കോട്ടെ, അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഈ സ്റ്റേജിൽ ആർപ്പ് വിളിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ആഘോഷങ്ങൾ ഇങ്ങനെ പല സ്ഥലത്ത്. ആദ്യം നമുക്കറിയാം, പല വേദികളിലും ആ ഈ റിസൾട്ട് അറിഞ്ഞ ഉടനെ അവർ ആ കലാരൂപം.
കുറച്ച് ഫ്രീക്കന്മാരിതാ. ഹലോ, എവിടുന്നാ?
ഹലോ, ആ ബീമാപള്ളി.
ബീമാപള്ളി.
ഓ
കണ്ടോ ആദ്യമായിട്ടാണ് ഇന്നാ വന്ന് ഐറ്റം ഉണ്ടോ? എങ്ങനെയാ എന്താ?
ആ ടൊവിനോ ഈ വഴിയിലൂടെ വരുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
ടൊവിനോ ആ വഴി വരുന്ന വിചാരിച്ചിട്ട് അവിടെ പോയി നിന്നു. പക്ഷെ ടൊവിനോയെ കാണാൻ പറ്റിയില്ല.
അവിടെ പോയി നിന്ന് കണ്ടാ മതി.
ഓ സോറി, ഇപ്പൊ തെറ്റി.
നമ്മൾ മൂന്നര തൊട്ടേ അവിടെ തന്നെ നിൽക്കുന്നു. പക്ഷേ ടൊവിനോ പോയത് ഈ വഴിയിലൂടെ.
ആ ടൊവിനോന്റെ ഫാൻസ് എല്ലാരും വന്നേ, കണ്ടേ കണ്ടേ. ഇങ്ങോട്ട് വേടാ. ആസിഫ് അലി ഫാൻ. നിങ്ങൾക്ക് ആരും ഇഷ്ടല്ലേ? ആരിഷ്ടം?
ടൊവിനോ ടൊവിനോ ടൊവിനോ
ടൊവിനോ.
ആസിഫ് അലി. ടൊവിനോ.
ടൊവിനോ.
കണ്ടോ, ഫ്രീക്കന്മാരാണ് കേട്ടോ അല്ലേ? എങ്ങനെയുണ്ട് ഒരു സ്റ്റൈല്? എന്നിട്ട് നിങ്ങൾ കാണാനും പോരുവാണ്. എന്താ അതിനുള്ളിൽ കേറാത്തെ?
നമ്മളെ സ്റ്റേജിൽ കയറാനുള്ള മൂടി നിന്ന് പിന്നെ വേണ്ട പിടിച്ചോണ്ട് അല്ല, ഫോട്ടോ എല്ലാം എടുക്കാനുള്ള ഒരു ഇതിൽ
ആ സ്റ്റേജിലേക്ക് കയറാൻ പോയിരുന്നോ? ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ട്, വൻ സുരക്ഷാ പ്രശ്നമൊക്കെ ആവട്ടോ. നിങ്ങൾ താഴെ പോയി നിന്നോ, ചിലപ്പോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
അങ്ങനെ അവരിറങ്ങി വരെയൊന്നും ഇല്ലല്ലോ, നമ്മൾ കയറിപ്പോയാലേ പറ്റുള്ളൂ.
ടൊവിനോയോ ആസിഫൊക്കെ ചിലപ്പോ എങ്ങനെയൊക്കെ അങ്ങോട്ട് കേൾക്കട്ടെ അല്ലേ? ആരാധകരുടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയാം. ഭീമാപ്പള്ളിയിലാണ് എല്ലാരും?
ബീമാപള്ളി.
ആണോ?
ഓ
ഭീമാപ്പള്ളിക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ?
കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്.
ശരി ശരി. എന്തായാലും വൈബുള്ള കുട്ടികളാണല്ലേ?
അക്ഷയ,
വൻ വൈബ്.
പുതിയ പുതിയ മൂഡാണ്, പുതിയ പിള്ളേരാണ്.
അതാണ് ട്രോള്.
ഇതപ്പോ ഗസ്റ്റ് ഉൾപ്പെടെയുള്ളവർ വരുന്നുണ്ട്.
എങ്ങനെ?
നല്ല ട്രോള് കിട്ടിയില്ലേ? കാക്കേ കാക്കേ കൂടെ ഇവിടെ.
അതെ അതെ അതെ. കാക്കേ കാക്കേ കൂടെ ഇവിടെ പിന്നെ നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ച പാട്ടാണ്, ഞാൻ ക്ഷമിച്ചു. അല്ല, ഇപ്പത്തെ പിള്ളേർ അങ്ങനെയൊക്കെയാണ്. നമ്മൾ പല എന്തായാലും അവര് ഏത് തരത്തിലായിരിക്കും റിയാക്ട് ചെയ്യാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ നമുക്കറിയാം എന്തായാലും ഇവിടെ കലോത്സവത്തിനായിട്ട് നമ്മൾ ഈ സമാപന സമ്മേളനം വേദിയൊക്കെ കാണുന്നുണ്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്നുണ്ടാകും. അപ്പൊ ഇതിനിവിടെ കുറെ ആളുകൾ വീണ്ടും വീണ്ടും വന്ന് നിറയുന്നുണ്ട്. അവിടെ സ്ഥലം കിട്ടാത്തതുകൊണ്ട് തിരിച്ചു പോകുന്നവരൊക്കെ ഉണ്ടെന്ന് തോന്നും. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇവിടെ അവിടങ്ങളിൽ ഇവിടെയൊക്കെ ആയിട്ട് കാണാല്ലേ സോണിലെ?
തീർച്ചയായിട്ടും പലരും ഇങ്ങനെ തങ്ങളുടെ ആ വേദിയിലിരിക്കുന്ന ആളുകളെ കാണാൻ പറയാ സിനിമാ താരങ്ങൾ ആസിഫ് അലി ആയാലും ടൊവിനോ ആയാലും എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ആ സമ്മാനദാന ചടങ്ങുകൾ, അതിന് മുന്നോടിയായിട്ട് അവാർഡ് ദാന ചടങ്ങുകൾ ഉൾപ്പെടെയുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ നമുക്ക് കാണാം.
കുട്ടികളെ എൻ സി സി കേഡറ്റ്സ് അവരും ഇതിന്റെ ഒരു ഫുൾ ടൈം ഉണ്ടായിരുന്നു. എവിടുന്നാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. Kalolsavam കാണാൻ വന്നയാണോ അതോ മത്സരം കാണാൻ വന്നയാ? പേരെന്താ?
ലിയ.
ലക്ഷ്മി.
ധ്വനി ആഷ്മി. ധ്വനി ആഷ്മി.
എങ്ങനെയുണ്ട് Kalolsavam?
കൊള്ളാം.
ഇഷ്ടായോ?
ആ.
വരുവോ?
വരും.
ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
ഫിഫ്തിലെ.
ഫിഫ്തില്. വരുവോ ഏതെങ്കിലും മത്സരമൊക്കെ ആയിട്ട്? ഏതെങ്കിലും ഐറ്റം അറിയോ?
ആ.
എന്താ അറിയാ?
Group dance.
Group dance.
പിന്നെ കവിത.
ആ, ഒരു കവിത ചൊല്ലുവോ?
കഥ. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം.
അടിപൊളി മോളെ. മോളുടെ പേരെന്താ?
ധ്വനി ആഷ്മി.
ധ്വനി മിടുക്കിയാണ്, മിടുമിടുക്കിയാണ് കേട്ടോ. ചോദിച്ചു അപ്പത്തേക്ക് പാട്ട് പാടി.
Thank you.
ശരി.